Hi everybody, good morning. അപ്പം നമുക്ക് നിലാവിനെ പ്രണയിച്ചവൾ അതിൻ്റെ ബാക്കി ഭാഗം കേട്ടു തുടങ്ങാം. വണ്ടി ഇറക്കി തറവാടിന് മുമ്പിൽ ചെന്നിരുന്നു. നാലുകെട്ടും പടിപ്പുരയും ഒക്കെയുള്ള വലിയ തറവാട് വീടാണ്. കിഷോർ കാറിൽ നിന്നും ഇറങ്ങി. ദുവായ്ക്കായി താഴത്തെ ബെഡ്റൂമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അവൻ അവളെ കോരിയെടുത്ത് ബെഡ്റൂമിൽ കൊണ്ട് കിടത്തി. ഇബ്രാഹിം സേട്ടിൻ്റെ കണ്ണ് രണ്ടും നിറഞ്ഞു. കിഷോർ അത് കണ്ടു. എന്താ ഉപ്പാ? എനിക്കൊരു മകനില്ലാത്തതിന് ഒരിക്കലും എനിക്ക് വിഷമം തോന്നിയിട്ടില്ല. ഓഹോ, അപ്പം ഞാൻ ഉപ്പൻ്റെ മോനല്ല? അവൻ കുറിപ്പോട് ചോദിച്ചു. ആന്നടാ. എന്നിട്ട് അവനെ കരുമയോടെ കെട്ടിപ്പിടിച്ചു. ആ നെറ്റി ഒരുമ്മ കൊടുത്തു. ഉപ്പാ, നീ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് വേണം അവളെ ചെക്കപ്പിന് കൊണ്ടുപോകാൻ. അവൻ മുഖവരി ഇട്ടപ്പോൾ തന്നെ സേട്ടിന് കാര്യം പിടികിട്ടി. ഉപ്പാക്ക് വാക്കൊന്നേ ഉള്ളൂ, അത് ഉപ്പ പാലിച്ചിരിക്കും സാദി, അവൻ സന്തോഷത്തോട് പറഞ്ഞു. അപ്പോഴാണ് കിഷോറിൻ്റെ ഫോൺ റിങ് ചെയ്തത്. Hello hello, assistant collector Kishore here. Sir, ഞാനാണ് കമ്മീഷണർ. എന്താ വിശേഷിച്ച്? സാർ, എനിക്ക് സ്ഥലം മാറ്റമാണ് ഇടുക്കിയിലേക്ക്. എന്താ പെട്ടെന്നൊരു സ്ഥലം മാറ്റം? അറിയില്ല സാറോ? ഓക്കെ, പുതിയ കമ്മീഷണർ ഒരു ലേഡിയാണ്. ഓക്കെ, എനിക്ക് തൻ്റെ കുറേ സഹായം ആവശ്യമുണ്ടായിരുന്നു. ദുബായുടെ കേസിൻ്റെ കാര്യത്തിനാണ്. അത് കുഴപ്പമില്ല സാർ, പുതിയ മാഡത്തിന് ഞാനെല്ലാം കൃത്യമായി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അവർ വേണ്ടതെല്ലാം ചെയ്തുതരും. Okay, best wishes. Okay sir, welcome. Okay sir, welcome. Kishore phone വെച്ചു. ബാലകൃഷ്ണൻ സാറിനെ ഒന്ന് പോയി കാണണം, കേസിൻ്റെ കാര്യം എന്തായി എന്ന് തിരക്കണം, അവൻ മനസ്സിൽ കരുതി. അപ്പോൾ ഉപ്പ, ഞാനെന്നാ ഇറങ്ങട്ടെ? മാളൂട്ടി നീ വരുന്നോ? ഇല്ലേട്ടാ, ഞാൻ പിന്നെ പൊക്കോളാം. ഓക്കെ ഉപ്പ, ഉമ്മ, ഞാൻ ഇറങ്ങുന്നു കേട്ടോ. മോനെ, നിനക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ പോരെ? വേണ്ടുമ്മ, വേണ്ടുമ്മ, ഞാൻ നമ്മുടെ ദുബായുടെ കേസിൻ്റെ കാര്യത്തിന് ആ വക്കീലിനെ ഒന്ന് പോയി കാണണം. അത് എന്തായി എന്നറിയണോ അമ്മ? എന്നാൽ ശരി, മോൻ പോയിട്ട് വാ. കിഷോർ വക്കീലിനെ വിളിച്ച്, സാർ ഞാൻ കിഷോറാണ്, സാർ വീട്ടിൽ കാണില്ലേ? അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരികയാണ്. ഓക്കെ കിഷോർ, കിഷോർ പോന്നോളൂ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. Okay, thank you sir. Kishore വക്കീലിൻ്റെ വീട്ടിലെത്തി. വരൂ വരൂ. ബാലകൃഷ്ണൻ കിഷോറിനെ സ്വീകരിച്ചു. സാർ, എന്തായി കേസിൻ്റെ കാര്യം? കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞു. എന്ത് വില കൊടുത്തും ഞാൻ അവന് ശിക്ഷ വാങ്ങിക്കൊടുത്തിരിക്കും. അതിന് സാർ പേടിക്കണ്ട. ഓക്കെ, അവർ കുറച്ച് നേരം കൂടി സംസാരിച്ചിരുന്നു. പിന്നീട് അവൻ പോകാനിറങ്ങി. കേസിൻ്റെ ആവശ്യത്തിനുള്ള എന്ത് കാര്യത്തിനും അങ്ങേക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്, ഞാൻ കൂടെ ഉണ്ടാവും. എൻ്റെ പെങ്ങളെ കൊല്ലാൻ നോക്കിയവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. അങ്ങനെ അവനെ വെറുതെ വിട്ടാൽ പിന്നെ ഞാനവൻ്റെ അവളുടെ ഇക്കയാണെന്ന് പറഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥം ഉണ്ടാവുമോ? ഹേയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവനെ പൂട്ടുക എന്നുള്ളതും, കാരണം അവൻ്റെ ടാർഗറ്റ് ഞാനായിരുന്നു. സാറിനറിയില്ല, ബാലകൃഷ്ണൻ സാറിൻ്റെ ശരിക്കുള്ള മുഖം അവന് ഇതുവരെയും അറിയത്തില്ല. ഞാൻ ആരാണെന്നും എന്താണെന്നും അവനറിയില്ല. ഞാൻ എൻ്റെ കേസ് എനിക്ക് അത്യാവശ്യമായി സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുക്കാൻ, കേസിന് പോകേണ്ടതായിട്ട് വന്നതുകൊണ്ട് മാത്രമാണ് ആ കേസ് ഞാൻ ദുബായി ഏൽപ്പിച്ചത്. കാരണം എനിക്ക് ദുബായി ഏൽപ്പിച്ച കാര്യം ഭംഗിയായി ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അവൾ ആ കേസിൽ അന്ന് ഹാജരാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നിരിക്കുന്നത്. അപ്പം അവിടെ കേസിൽ അവളെ കൊല്ലാൻ ശ്രമിച്ചവരെ പൂട്ടുക എന്നുള്ളത് കിഷോറിനെ പോലെ തന്നെ എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ്. ഞാനത് ഭംഗിയായി ചെയ്തിരിക്കും. കിഷോറിന് ധൈര്യമായിട്ട് പോകാം. Okay sir. അപ്പോൾ കിഷോർ ഓഫീസിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ കിഷോർ ഓഫീസിലെത്തിയിട്ട് കുറച്ച് നേരമായിട്ടേ ഉള്ളൂ. കിഷോറിനെ കാണാൻ ഒരു പാവപ്പെട്ട അമ്മയും ഒരു ചെറിയ പെൺകുട്ടിയും എത്തിയിട്ടുണ്ട്. അലക്സ് അവരെ വിളിച്ചോളൂ, കിഷോർ പറഞ്ഞു. കിഷോർ എത്തിയപ്പോൾ തന്നെ ആ സ്ത്രീ കിഷോറിനെ നേരെ എഴുന്നേറ്റ് കൈകുപ്പി. കൂടെയുള്ള കുട്ടിയും കിഷോറിനെ ശ്രദ്ധിച്ചു. കിഷോർ അവരെ ഒന്ന് നോക്കിയിട്ടാണ് അകത്തേക്ക് കയറിയത്. എന്നിട്ട് പറഞ്ഞു, അവരെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ അവൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഈ അമ്മയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെയാണ്? അവൻ്റെ മനസ്സ്, ഈ അമ്മയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അവൻ്റെ മനസ്സ് ചിന്തിച്ചു കൊണ്ടേയിരുന്നു, ഇവരെ, ഈ സ്ത്രീയെ, ഈ അമ്മയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അവനവൻ്റെ ഓർമ്മകളിൽ പരതിക്കൊണ്ടേയിരുന്നു, എവിടെയാണ്, എവിടെയാണ് താൻ ഈ അമ്മയെ കണ്ടിട്ടുള്ളത്? അതാണ് അവനെ അറിയേണ്ടത്. അപ്പോഴേക്കും ആ അമ്മയും മകളും കിഷോർ തങ്ങളെ ഇത്രയും കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അവരും അവരെ അത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് ഓർമ്മകൾ ഇരച്ചെത്തി. ഓർമ്മയുടെ പിന്നാമ്പുറങ്ങളിലൂടെ അവൻ്റെ മനസ്സ് സഞ്ചരിക്കാൻ തുടങ്ങി. ഈ മുഖം അതെവിടെയാണ്, അതെവിടെയാണ്? പെട്ടെന്ന് കിഷോറിന് ഓർമ്മ വന്നു, സഖാവ് കൃഷ്ണൻ നായരുടെ അമ്മ. അതെ, ആ അമ്മ തലയാട്ടി. അറിയാതെ കിഷോർ എഴുന്നേറ്റ് പോയി. അതായിരുന്നു സഖാവ് കൃഷ്ണൻ നായർ, കരതീർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, പ്രസ്ഥാനത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഓരോ അണുവിലും തുടിച്ചിരുന്നത് തൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയായിരുന്നു. നട റോഡിൽ എതിരാളികളുടെ വെട്ടേറ്റ് മരണപ്പെട്ടതും ഇതേ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. ആ മനുഷ്യൻ്റെ അമ്മയാണ് ഇവിടെ ഇപ്പോൾ. അമ്മ എന്താ വന്നത്? ആ അമ്മ അത്ഭുതത്തോട് കിഷോറിനെ നോക്കി. ആദ്യമായിട്ടാണ് മകൻ്റെ മരണത്തിന് ശേഷം ഒരു ഓഫീസിൽ നിന്ന് ഇത്രയും സ്നേഹത്തോടെ ഒരാൾ സംസാരിക്കുന്നത്. അവൻ ജീവിച്ചിരുന്നപ്പോൾ എന്ന് എല്ലാവർക്കും എന്തൊരു ബഹുമാനമായിരുന്നു. ആ അമ്മ പറഞ്ഞു തുടങ്ങി, മോനെ അത്. പെട്ടെന്ന് അവർ തിരുത്തി, സാറേ അത് വേണ്ട. കിഷോർ തിരുത്തി, മോൻ അത് മതി. അമ്മ പറഞ്ഞോ, മോനെ അവൻ ജീവിച്ചിരുന്നപ്പോൾ വീട് വെക്കാൻ വേണ്ടി ഒരു ലോൺ എടുത്തതാണ്. അവൻ മരിക്കുന്നത് വരെ, അവൻ മരിച്ച് ഈ ഭൂമിയോട്ട് പോകുന്നവരെ കൃത്യമായിട്ട് ആ ലോൺ അടയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് ഒന്നും അടയ്ക്കുന്നില്ല. മറ്റുള്ള വീടുകളിൽ ജോലിക്ക് പോയി കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ എങ്ങനെയാണ് മോനെ ആ ലോണൊക്കെ അടയ്ക്കുന്നത്? ഈ കുട്ടി? കിഷോർ ചോദിച്ചു. അവൻ്റെ മോനാ, അരുമയായ ഒരു പെൺകുട്ടി. ദാരിദ്ര്യത്തിൻ്റെ എല്ലാ പിടപ്പും ആ മുഖത്തുണ്ട്. ആ കുട്ടിയുടെ അമ്മ അവളന്ന് അവൻ മരിച്ചതറിഞ്ഞ് വീണതാ, പിന്നെ എഴുന്നേറ്റിട്ടില്ല. വലിയ വീട്ടിലെ കുട്ടിയാ, അവനെ ഇഷ്ടപ്പെട്ട് അവന്റെ കൂടെ പോന്നതാ അല്ലേ? ഇപ്പോൾ ഉടുതുണിയുമില്ല, മറുതുണിയുമില്ല, ഒന്നുമില്ല, ഞങ്ങൾ മാത്രം. ആ വീട് കൂടി നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ കുട്ടിയെയും വയ്യാത്തവിടെ അമ്മയും കൊണ്ട് എങ്ങോട്ട് പോകും മോനെ ഞാൻ? ആ അമ്മ നെഞ്ചു പൊട്ടിക്കരഞ്ഞു. അമ്മ പ്ലീസ് കരയരുത്. കിഷോറിന് തന്റെ ഹൃദയം വെങ്ങുന്ന പോലെ തോന്നി. പാർട്ടി ആദ്യമൊക്കെ എന്തൊക്കെയോ ചെയ്തു തന്നു, പിന്നെ അവരും തിരിഞ്ഞു നോക്കാതെയായി. ഇതാണ് പാർട്ടിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യുന്ന ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്. പാർട്ടിക്കൊരു ധീര രക്തസാക്ഷിയെ കിട്ടി, അത്ര തന്നെ. അതോടൊക്കെ തീരുമോ? അമ്മ ഏത് ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തിരിക്കുന്നത്? ആ അമ്മ കൊണ്ടുവന്ന രേഖകൾ കിഷോറിനെ കാണിച്ചു. അവനത് വാങ്ങി പരിശോധിച്ചു. എന്നിട്ട് ഫോണെടുത്ത് അവിടുത്തെ ജില്ലാ സഹകരണ ബാങ്കാണ്, അവിടെ നിന്നാണ് ലോൺ എടുത്തിരിക്കുന്നത്. ഹലോ, ഇത് ജില്ലാ സഹകരണ ബാങ്കാണോ? അതെ, I am assistant collector Kishore Varma. എന്താ സാർ, എന്തെങ്കിലും സഹായം? അതെ, സഖാവ് കൃഷ്ണൻ നായരുടെ പേരിലുള്ള ലോണിന്റെ എല്ലാ ഡീറ്റെയിൽസും എത്രയും പെട്ടെന്ന് എനിക്കറിയേണ്ടതായിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് സെറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഇനി അതിന്റെ പേരിൽ ആ കുടുംബത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ പാടില്ല. You know? Yes sir. അവൻ പറയുന്നത് കേട്ട് ആ അമ്മ നെഞ്ചു പൊട്ടിക്കരഞ്ഞു. ഒരിക്കലും ഇത്രയും കാരുണ്യം ആരിൽ നിന്നും അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അവർക്കെങ്ങനെ നന്ദി പറയണമെന്നറിയാതെ ആ അമ്മ കിഷോറിന്റെ കൈകളിൽ പിടിച്ചു വിതുമ്പി. അമ്മേ മതി, അമ്മ വാ. അവൻ പുറത്തേക്ക് നോക്കി വിളിച്ചു. അലക്സ്, ഇവരെ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലാക്കൂ. കിഷോർ ആ അമ്മയുടെ കയ്യിൽ കുറേ പണം വെച്ചു കൊടുത്തു. ആ പണം വാങ്ങാൻ ആ അമ്മ വിസമ്മതിച്ചു. അമ്മയുടെ മോൻ തരുന്നതായിട്ട് കരുതിയാൽ മതി. ഇവൾക്ക് വയറ് നിറച്ച് ഭക്ഷണം വാങ്ങിക്കൊടുക്കണം. ആ അമ്മ നിറഞ്ഞ മനസ്സോടെയാണ് അവിടെ നിന്ന് മടങ്ങിയത്. ഒക്കെ കണ്ണുകൊണ്ട് പുറത്ത് രണ്ട് കണ്ണുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അതാരായിരിക്കും? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ.